First on reporter. തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടികയെ ചൊല്ലി NDAയ്ക്കുള്ളിൽ കടുത്ത ഭിന്നത. സീറ്റ് നൽകിയില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന ബി ഡി ജെ എസിന്റെ തീരുമാനം. മൂന്ന് സീറ്റുകളെങ്കിലും നൽകണമെന്നാണ് ബി ഡി ജെ എസിന്റെ ആവശ്യം. മുന്നണി മര്യാദ പാലിച്ചില്ലെന്നാണ് ആരോപണം. പ്രശ്നം പരിഹരിക്കാൻ ഇന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ ഘടകകക്ഷികളുമായി കൂടിക്കാഴ്ച നടത്തും. ഹരിമോഹൻ നൽകും വിശദാംശങ്ങൾ. ഹരി, എല്ലാവരും തലസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കാണ് ഉറ്റുനോക്കുന്നത്. അവിടെയാണ് പോരാട്ടത്തിൽ ഏറ്റവും കൂടുതൽ മുറുക്കമുള്ളത്. അപ്പോഴാണ് ഇങ്ങനെ ഈ തമ്മിൽ തല്ലും പടലപ്പിണക്കങ്ങളും മറ്റ് പാർട്ടിക്കകത്തെ പോരും ഒന്നും അവസാനിക്കാത്തത്. ഇതിപ്പോൾ മുന്നണിക്കകത്ത് NDA വലിയ പ്രതിസന്ധിയിലാണല്ലേ? ബി ഡി ജെ എസ് പറയുന്നത് മൂന്ന് സീറ്റെങ്കിലും വേണമെന്നാണ്. അത് കൊടുക്കില്ലേ?
റോഷ്നി, കഴിഞ്ഞ തവണ മുപ്പത്തിയഞ്ച് സീറ്റ് നേടി ഇത്തവണ ഭരണം പിടിക്കുമെന്ന് സ്വപ്നം കണ്ടിരിക്കുന്ന BJP ക്ക് ഇത്തവണ വെല്ലുവിളിയായിരിക്കുന്നത് ഒന്നിലധികം ഘടകങ്ങളാണ്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു മേയർ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കങ്ങൾ, ആരാണ് മേയർ സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിലൊന്നും തീരുമാനമായിട്ടില്ല. അതിന് പിന്നാലെയാണ് ഒരു ഘടകകക്ഷി ഇത്തരത്തിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ബി ഡി ജെ എസ് കഴിഞ്ഞ തവണ ഒരേ ഒരു സീറ്റിൽ മാത്രമാണ് മത്സരിച്ചത്, അതിൽ പരാജയപ്പെട്ടു പോവുകയും ചെയ്തു. പക്ഷേ ഇക്കുറി തങ്ങൾക്ക് ചില വാർഡുകളിൽ സ്വാധീനമുണ്ടെന്നും അതുകൊണ്ട് ആ വാർഡുകൾ തങ്ങൾക്ക് നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടൊരു പതിനൊന്ന് സീറ്റുകളുടെ പട്ടിക BJP ക്ക് മുന്നിൽ ബി ഡി ജെ എസ് വെക്കുകയുണ്ടായി. ആ പട്ടിക പ്രകാരം ഉള്ള ഒരു സീറ്റുകൾ പോലും നൽകാൻ കഴിയില്ലെന്നും BJP അറിയിക്കുകയുണ്ടായി. പക്ഷേ അതോടുകൂടി ആ പതിനൊന്ന് സീറ്റ് എന്നുള്ളത് എണ്ണം കുറച്ച് അഞ്ചിലേക്ക് മാറ്റി, അതായത് താഴേക്ക് നിറങ്ങി P D B D J എസിന്റെ പിടിവാശി കുറച്ച് അവസാനിപ്പിച്ച് അഞ്ചായി ചുരുക്കി. അവസാനം അഞ്ചും തരാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അഞ്ചിൽ നിന്ന് കുറഞ്ഞ മൂന്നിലേക്ക് മാറിയിട്ടുള്ളത്. നിലവിൽ മൂന്നെങ്കിലും കിട്ടിയാൽ തങ്ങൾ പ്രശ്നമുണ്ടാക്കില്ല എന്നുള്ള നിലപാടിലാണ് ബി ഡി ജെ എസ് എത്തി നിൽക്കുന്നത്. അതായത് മുട്ടടയും കേശവദാസപുരവും അടക്കമുള്ള വാർഡുകളാണ് ഇപ്പോൾ ബി ഡി ജെ എസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് മൂന്നെണ്ണം.
ഓക്കെ,
അങ്ങനെ ആ മൂന്നെണ്ണമെങ്കിലും ചോദിച്ചപ്പോൾ അത് തരാൻ തയ്യാറാകുമെന്നാണ് തങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷേ മുന്നണി മര്യാദകൾ BJP പാലിക്കുന്നില്ല എന്നുള്ളതാണ് ബി ഡി ജെ എസ് ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി.
പക്ഷേ തൽക്കാലം ഒറ്റയ്ക്ക് മത്സരിക്കാൻ ഇവർ തീരുമാനമെടുക്കുന്നു എന്നറിഞ്ഞതോടുകൂടിയാണ് BJP ഇന്നൊരു യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ആ യോഗത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ളത്.
അതാണ് ഈ യോഗത്തിൽ എന്തായാലും ഒരു തീരുമാനമാകുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഹരിമോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്. അഞ്ച് സീറ്റാണ് ആവശ്യപ്പെട്ടത്, മൂന്നെങ്കിലും തരൂ എന്നാണ് പറഞ്ഞത്. അത് കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒരു ഈ യോഗത്തിൽ തീരുമാനമാകും.